ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട ഹൈവേയിൽ ചെമ്മലമറ്റം പിണ്ണാക്കിനാടിനും തിടനാടിനും ഇടയ്ക്കുള്ള നല്ലൊരു ജംഗ്ഷനാണ് ചെമ്മലമറ്റം എന്ന് പറയുന്നത്. ആ ചെമ്മലമറ്റം കവലയിൽ നിന്ന് 700 മീറ്ററോളം മാറി അടിപൊളിയൊരു 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് 11 സെൻറ്റ് സ്ഥലത്ത് 1600 സ്ക്വയർ ഫീറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. ജസ്റ്റ് പണികളൊക്കെ തീർന്നിട്ടുള്ളൂ. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. വേണമെങ്കിൽ കൂടുതൽ സ്ഥലം ഇത് ചേർന്ന് തന്നെ കിട്ടാനുണ്ട്. ഈ 11 സെൻറ്റ് സ്ഥലത്തിനും 1600 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീടിനും കൂടി ഉടമസ്ഥൻ 60 ലക്ഷം രൂപ മാത്രമാണ് വില പറയുന്നത്. അടിപൊളി ഏരിയയാണ്. ഇവിടെ നിന്നും പാലാ ബസ് റോഡിലേക്ക് 250 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. 2 ബസ് റോഡിൻ്റെ സൗകര്യമുള്ള മനോഹരമായൊരു ഏരിയയാണ്. പാലാ ബസ് റോഡിലേക്ക് 250 മീറ്റർ, കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട ഹൈവേയിലേക്ക് ഏതാണ്ട് 700 മീറ്റർ ദൂരം. ചർച്ച് സ്കൂളുമൊക്കെ ഈ 700 മീറ്ററുള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. എല്ലാ സ്ഥാപനങ്ങളുമുള്ള മനോഹരമായൊരു ചെറിയ സിറ്റിയാണ് ചെമ്മലമറ്റം. വീട്ടിലേക്ക് കയറുന്ന വഴിയൊക്കെ ടൈൽ വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. വളരെ വലിപ്പമുള്ളൊരു കാർ ഷെഡ് ഔട്ട് സൈഡിൽ കൊടുത്തിരിക്കുന്നു. ഏത് വാഹനവും കയറ്റിയിടാവുന്ന വലിപ്പമുള്ള കാർ ഷെഡാണ്. ഇതാണ് വറ്റാത്തുള്ള കിണർ വരുന്നത്. ധാരാളം വെള്ളമുണ്ട്. ഔട്ട് സൈഡ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. നന്നായിട്ട് പണിതിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. മുറ്റമെല്ലാം മെറ്റിൽ വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. വീടിൻ്റെ ദർശനം പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇതാണ് സൈഡ് വ്യൂ വരുന്നത്. അവിടെയും നല്ലൊരു വീട് പണി തീരുന്നുണ്ട്. മൂന്നോ നാലോ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്.
കുറച്ച് ഉയർന്നു നിൽക്കുന്ന നല്ലൊരു എനർജി ഉള്ളൊരു സ്ഥലമാണ്. നമുക്ക് വീടിനകത്തേക്കൊന്ന് കയറാം. മനോഹരമായ സിറ്റ് ഔട്ട്, ഡോറും ജനൽപ്പാളികളുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. മനോഹരമായ ലിവിങ് ഏരിയ, നല്ല വലിപ്പമുള്ള ലിവിങ് ഏരിയയാണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ഡൈനിങ് ഏരിയ വരുന്നത്. നല്ല വലിപ്പമുള്ള ലിവിങ് ഏരിയയും വലിപ്പമുള്ള ഡൈനിങ് ഏരിയയുമാണ്. വാഷിംഗ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഡ്രസ്സിങ് ഏരിയയും ബാത്റൂം അറ്റാച്ച്ഡുമാണ്. എല്ലാം നല്ല കമ്പനി ഐറ്റംസ് തന്നെയാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല സ്പേസ് ഉള്ള ഒരു ബാത്റൂമാണ്. കിച്ചണിലേക്ക് കടക്കാം. ധാരാളം കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. നല്ല സ്പേസ് ഉള്ള കിച്ചണാണ്. മനോഹരമായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. സാധാരണ അടുപ്പ് ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. വാഷിംഗ് ഏരിയ, ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്. ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി ഹൈവേ, പിണ്ണാക്കനാടിനും തിടനാടിനും ഇടയ്ക്കായിട്ട് ചെമ്മലമറ്റം പള്ളിക്കൽ നിന്നും 700 മീറ്റർ മാത്രം മാറി, പാലാ ബസ് റോഡിൽ നിന്നും 250 മീറ്റർ മാത്രം മാറി, 11 സെന്റ് സ്ഥലത്തുള്ള 1600 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ബാത്റൂം attached വീട്. 60 ലക്ഷം രൂപ മാത്രം വില പറയുന്നു. വറ്റാത്ത കിണർ വെള്ളമുണ്ട്.
പടിഞ്ഞാറ് ദർശനത്തിലുള്ള മനോഹരമായൊരു വീടാണ്. ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.